നമസ്കാരം, Laloor Devasthanam. ഇന്നും പലരുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കുള്ള ഒരു മറുപടി എന്ന രീതിയിൽ തന്നെയാണ് ഇന്നും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അപ്പോൾ എല്ലാ പോസ്റ്ററിലും എല്ലാത്തിലും ഇടാന്ന് കാണാം, Laloor Devasthanam മൂർത്തികളെ ജപിക്കൂ, ജപത്തിലൂടെ കാര്യങ്ങൾ നടത്താം, ദൈവത്തിലേക്ക് എടുക്കാം. അതെങ്ങനെയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ അതിന് മുൻപ് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, ഒരുപാട് വോയിസുകളും കാര്യങ്ങളൊക്കെ ഞാൻ നിത്യം ഇട്ടുകൊണ്ടിരിക്കുന്നതിനാണ് വാട്സാപ്പ് സ്റ്റാറ്റസിലൊക്കെ. സ്റ്റാറ്റസ് ഒന്നും അധികം ആരും നോക്കാറില്ല എന്നുള്ളതാണ് സത്യം. നോക്കുന്നവർക്ക് കാര്യങ്ങളെക്കുറിച്ച് അറിയാം. ഇവിടുത്തെ പൂജാകർമ്മങ്ങളൊക്കെ എല്ലാം സ്റ്റാറ്റസിലാണ് ഇടാറുള്ളത്. അപ്പോൾ സ്റ്റാറ്റസിൽ കയറി നോക്കുക എന്നുള്ളതാണ് എനിക്ക് എന്നും പറയാനുള്ളത്. അതൊക്കെ താല്പര്യമുള്ളവർ നോക്കുക, ഇല്ലാത്തവർ മാറി നിൽക്കുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എങ്ങനെ എങ്ങനെയാണ് അപ്പോൾ ഇതിന് ആദ്യം തന്നെ ഇവിടുത്തെ രീതികൾ, Laloor ദേവസ്ഥാനത്തെ പ്രതിഷ്ഠാ രീതികളെ കുറിച്ച് ആദ്യം മനസ്സിലാക്കണം. അതായത് മറ്റുള്ള ക്ഷേത്രങ്ങളിലെ പോലെയല്ല ഇവിടെ. ക്ഷേത്രാചാരത്തിനേക്കാൾ ക്ഷേത്രാചാരങ്ങൾ പാലിക്കുന്നുണ്ടെങ്കിലും ക്ഷേത്ര ദർശനത്തിന് ഇവിടെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നില്ല. അതായത് മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ക്ഷേത്രങ്ങളിൽ ചെല്ലണം, എവിടെയായാലും എല്ലാ ക്ഷേത്രത്തിലും നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് ചെന്ന് വഴിപാടുകളോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്യണം. അതാണ് അവിടുത്തെ രീതി. എല്ലാവരും അങ്ങോട്ട് ചെല്ലാൻ തന്നെയാണ് പറയുക, ഭഗവാനെ നേരിട്ട് കാണാൻ. എന്നാൽ ഈ Laloor ദേവസ്ഥാനത്ത് അങ്ങനെയല്ല. ഇതിനു മുൻപ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ഒന്നുകൂടിയും അത് നിങ്ങൾക്ക് മടുപ്പാവും റിപ്പീറ്റ് ചെയ്ത് വരുമ്പോൾ. എന്നാലും ഞാൻ ഒന്നുകൂടി ഒന്ന് പുതിയ ആൾക്കാർക്ക് അതിലൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയാം. ഇവിടെ ഞാൻ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് അങ്ങനെയല്ല. അതായത് ഇവിടെ സ്ഥലപരിമിതി ഉണ്ട്. മറ്റുള്ളവർക്ക് പോലെ കൊട്ടാരം പോലെയുള്ള സ്ഥലമോ അതിനുള്ള നിന്ന് പ്രാർത്ഥിക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്കുള്ള സ്ഥലങ്ങളില്ല. ചെറിയൊരു ഇത്, അതായത് ഞാൻ എൻ്റെ ആത്മസംതൃപ്തിക്ക് വേണ്ടി എൻ്റെ ചെറിയൊരു റൂമിൽ പൂജ തുടങ്ങിയതാണ് ഇത്. അതിൻ്റെ കാര്യനിവൃത്തികളുടെ വലിപ്പം കൂടിയപ്പോൾ ആൾക്കാർക്ക് അതിൻ്റേതായ സാഹചര്യങ്ങൾ ഒരുക്കാനുള്ള സൗകര്യം എനിക്കില്ല. ഇനി സ്ഥലമൊക്കെ വാങ്ങി വലിയൊരു കൊട്ടാരം പോലെ പണിയണമെങ്കിൽ അതിന് കോടികൾ വരും. അതിനുവേണ്ടി ഞാൻ അവിടെ നിന്ന് ദക്ഷിണയോ മറ്റുള്ള കാര്യങ്ങളൊന്നും വാങ്ങിക്കാത്തതുകൊണ്ട് അതും നടക്കില്ല എന്ന് എനിക്ക് അറിയാവുന്നതിൻ്റെ പേരിൽ ഞാൻ ഇവിടുത്തെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തുന്ന സമയത്ത് ഓംകാരത്തിൽ നിന്ന് ഞാൻ സ്വാമീനെ ആവാഹിച്ചിരുത്തുമ്പോൾ തന്നെ ഞാൻ ചെയ്തിട്ടുള്ളത്, ഇവിടുത്തെ മൂർത്തികളെ നിങ്ങൾ ഒരു നാണയം, ഒരു നാണയം എന്ന് പറയണത് ഒരു രൂപ നാണയമാവാം, അഞ്ച് രൂപയാവാം, പത്ത് രൂപയാവാം, ഡോളറാവാം, റിയാലാവാം, പിന്നെന്താണ് ഓരോ രാജ്യങ്ങളിലും അത് അതിൻ്റേതായ നാണയങ്ങളാവാം, സ്വർണ്ണ നാണയമാവാം, സ്വർണമാവാം. അപ്പം എന്തെങ്കിലും ഒരു നാണയം, നാണയം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഉള്ളിലേക്ക് ഭഗവാന്റെ ചൈതന്യം ആവാഹിച്ചെടുക്കുന്നതിനായിട്ട് ആ നാണയം എടുത്തു. ഒരു നാണയം എടുക്കുക ആദ്യം തന്നെ. ആ നാണയം എടുത്ത് നെഞ്ചിൽ ചേർത്ത് പിടിച്ച് ഓം Laloor Devasthanam കരിങ്കുട്ടിച്ചാത്തായ നമഃ, ഓം Laloor Devasthanam വിഷ്ണുമായേ നമഃ, ഓം Laloor Devasthanam കരിനീലിമേ നമഃ എന്ന് നിങ്ങൾ ജപിക്കുന്ന സമയം ഇവിടുത്തെ ഇതേ ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഇരിക്കുന്ന വിഗ്രഹത്തിൽ, അതായത് കാഴ്ചബിംബത്തിലുള്ള ചൈതന്യമാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഞാൻ പറയുന്നത് വ്യക്തമായോ? അതായത് നിങ്ങളൊരു നാണയം എടുത്ത് ലോകത്തിന്റെ എവിടെ ഇരുന്ന് വിളിച്ചാലും അവിടേക്ക് നിങ്ങളുടെ അരികിലേക്ക് സ്വാമി വന്ന് നിങ്ങളുടെ കൂടെ നിന്ന് കാര്യങ്ങൾ നടത്തുന്ന രീതിയിലാണ് ഇവിടുത്തെ മൂർത്തികളെ ഞാൻ ഓംകാരത്തിൽ നിന്നും ആവാഹിച്ചിരുത്തിയിട്ടുള്ളത്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ വാട്സാപ്പിൽ വന്നോളൂ, ഞാൻ മറുപടി ഇട്ടോളൂ. ഞാൻ സമയം പോലെ വന്ന് മറുപടി തരാം മനസ്സിലാവാത്തവർക്ക്. ഒന്നുകൂടി ഞാൻ പറയാം, ഇവിടുത്തെ മൂർത്തികളെ നിങ്ങൾ ലോകത്തിന്റെ എവിടെ ഇരുന്നിട്ടായാലും, നാണയം എന്ന് പറയുമ്പോൾ പലരും ചോദിക്കും ഞങ്ങൾ ദുബായിലാണ്, ഇവിടെ റിയാലാണ്, അല്ലെങ്കിൽ അതാണ്, സൗദിയിലാണ്, കാനഡയിലാണ്, ഡോളറാണ്, ഞങ്ങൾക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവിടെ അതൊന്നും വിഷയമല്ല. നിങ്ങളൊരു നാണയം എടുക്കുക, ആ നാണയത്തിലേക്ക് ഭഗവാനെ സാങ്കല്പിച്ച് ആത്മാർത്ഥമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾക്കൊരു പെയിൻ ഉണ്ടായിരിക്കും. അല്ലാത്തവർക്ക് ഈ ഒരു മേഖലയിലേക്ക് വരില്ലല്ലോ. ആ പെയിൻ, ഒരു വേദന ഉണ്ടായിരിക്കാം. ആ ഉള്ളിലത്തെ വേദന പുറത്തെടുത്ത് സ്വാമിനെ മുറുക്കപ്പെട്ടിച്ചിട്ട് സ്വാമി ഇതിലേക്ക് വന്നു, ഈ നാണയത്തിലേക്ക് വന്നു എന്നുള്ള രീതിയിൽ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ, ഞാൻ ആയിരത്തെട്ട് തവണ പറയാറുണ്ട്, മൂവായിരത്തെട്ട് തവണ ഉണ്ട്, അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ എവിടെയാണെന്നുണ്ടെങ്കിൽ. ഇനിയിപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. നിങ്ങൾ ഇതിന് ഇത് കഴിയുമ്പോഴേക്കും വീഡിയോയിൽ ഒരു ഒരുപാട് ചോദ്യങ്ങൾ വരും. അതിന് വേണ്ടിയിട്ട് മുൻകൂട്ടി ഒരു കാര്യം കൂടി ഞാൻ മുൻകൂട്ടി പറയാം. നിങ്ങൾ കുളിച്ചില്ല, ജപിക്കണ സമയത്ത് എനിക്ക് ജപിക്കാൻ തോന്നി, കുളിച്ചില്ല എന്ന് പറഞ്ഞിട്ട് സ്വാമി നിങ്ങളെ ഓ അവൻ കുളിക്കാണ്ടാണ്, അല്ലെങ്കിൽ അവൾ കുളിക്കാണ്ടാണ് എന്നെ ജപിച്ചത്, അവൾക്ക് ഒരെണ്ണം കൊടുക്കാം, അങ്ങനെയൊന്നും വിചാരിക്കില്ല. സ്വാമി നിങ്ങളെ രക്ഷിക്കാനാണ് ഇരിക്കുന്നത്. എവിടുത്തെയായാലും ഏത് മൂർത്തികളായാലും നിങ്ങളെ രക്ഷിക്കാനാണ്, നിങ്ങളെ ശിക്ഷിക്കാനല്ല എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ഇനിയിപ്പോ കുളിച്ചില്ല, ഇനി അയ്യോ ഞാൻ റോട്ടിലാണ്, ഞാൻ ബസ്സിലാണ്, അല്ലെങ്കിൽ ഞാൻ കാറിലാണ്, അതൊന്നുമില്ല. സ്വാമിനെ വിളിക്കാനൊന്നും നമുക്ക് സമയക്രമങ്ങളൊന്നും ആരും നിശ്ചയിച്ചിട്ടില്ല. ഇപ്പൊ നമ്മളൊന്ന് തട്ടി തടഞ്ഞു വീഴാൻ പോയി, അമ്മേ ദേവി സർവേശ്വരി എന്ന് വിളിക്കില്ലേ? അപ്പോൾ ആ സമയത്ത് നമ്മൾ മെൻസസ് ആണോ, അല്ലെങ്കിൽ നമ്മൾ വീഴാൻ പോയിട്ടാണോ, നമ്മൾ മീൻ കൂട്ടിയിട്ടുണ്ടോ, ഇറച്ചി കഴിച്ചിട്ടുണ്ടോ, ഇതൊന്നും അവിടെ സ്വാമി പരിശോധിക്കാൻ വരുന്നില്ല. അവിടെ നിങ്ങളുടെ ആവശ്യത്തിനാണ് വരുന്നത്. വിളിക്കുമ്പോൾ ഏത് ഭഗവാനായാലും ഭഗവാന്മാരെ വിളിക്കണതിനൊന്നും സമയക്രമങ്ങളൊന്നുമില്ല. അമ്പലങ്ങളിൽ സമയക്രമങ്ങൾ വെച്ചിട്ടുള്ളത് അവിടുത്തെ പൂജാരികൾക്കും അവരുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒരു ചിട്ടാവട്ടങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സമയക്രമം വെച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഭഗവാനെ വിളിക്കാൻ രാത്രി വിളിക്കാൻ പറ്റുമോ, അങ്ങനെയൊന്നുമില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, ബ്രഹ്മമുഹൂർത്തത്തിലൊക്കെ വിളിച്ച് ജപിക്കുമ്പോൾ കുളിച്ച് അതിൻ്റേതായ രീതിയിൽ കൃത്യമായിട്ട് ജപിക്കുമ്പോൾ അതിന് പരിപൂർണ്ണ കാര്യനിവൃത്തികൾക്ക് മാറ്റം ഉണ്ടാവും.
കുളിച്ച് വന്ന് ആ ഈറിനോട് കൂടിയിട്ട് ആ ഒരു വന്ന് ഒരു പായയിൽ വിരിഞ്ഞ് ധരിക്കുമ്പോൾ അതിനതിൻ്റെ മാറ്റങ്ങളുണ്ടാവും. ഇനിയിപ്പോൾ എല്ലാവർക്കും അതുപോലെ സാധിക്കണമെന്നില്ലല്ലോ. അപ്പൊ അത് സാധിച്ചില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ ശിക്ഷിക്കാനൊന്നും വരില്ല. അതിനൊന്നുള്ള നേരം Laloor ദേവസ്ഥാനത്തിന് വരില്ല. മറ്റുള്ള മൂർത്തികൾ ഇനി ദക്ഷിണ ഇട്ടില്ല അല്ലെങ്കിൽ കാണിക്കിട്ടില്ല എന്നൊക്കെ വരുമോ എന്നുള്ളത് എനിക്കറിയില്ല. Laloor ദേവസ്ഥാനത്ത് നിന്ന് നിങ്ങളെ ശിക്ഷിക്കാനായിട്ട് യാതൊരു കാരണവശാലും വരില്ല. നിങ്ങൾ വിളിച്ചു, ഇനി ഒരു കാര്യനിവൃത്തി വന്നു, നിങ്ങൾ അതിന് ദക്ഷിണ അല്ലെങ്കിൽ ദക്ഷിണ എന്ന് പറയുന്നത് കർമ്മികനുള്ളതാണ്. കാണിക്ക അർപ്പിച്ചില്ല, നൈവേദ്യം അർപ്പിച്ചില്ല, അതിനൊന്നും വിരോധമില്ല. അതൊക്കെ നിങ്ങളുടെ കാര്യങ്ങളാണ്. അതിലേക്ക് പിന്നെ അടുത്ത് വിളിക്കുമ്പോൾ ആള് തിരിഞ്ഞു നോക്കില്ല, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കരിങ്കുട്ടി സ്വാമി നിങ്ങളുടെ പിന്നാലെ വന്നിട്ട് നിങ്ങളെ ഉപദ്രവിക്കാൻ നിൽക്കുക, ഏ ഇതെന്തത് ഇവനൊരു കാര്യം നടത്തി കൊടുത്തു അതിനുള്ളത് തന്നോളൂ, ഇനി ഇവൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കണം, അതൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക, ആവശ്യമില്ലെങ്കിൽ വിളിക്കാതിരിക്കുക. അത് കരിങ്കുട്ടി സ്വാമി എന്നല്ല, ഏത് മൂർത്തികളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇവിടുത്തെ മൂർത്തികൾ അങ്ങനെയാണ്. ഇവിടുത്തെ മൂർത്തികൾ നിങ്ങളെ ശല്യം ചെയ്യുക അതിനുള്ള നേരമില്ല. അതായത് ഞാൻ ഒരുപാട് പേരെ, കുറഞ്ഞതൊരു ദിവസം മുന്നൂറ് പേര് നാനൂറ് പേരെ കാര്യങ്ങൾ സ്വാമിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഈ നാനൂറ് പേരെ കാര്യങ്ങൾ നോക്കണ്ടേ, അതിനിടയിൽ നിങ്ങളെ അതുണ്ടോ ഇതുണ്ടോ കുളിച്ചുണ്ടോ കുളിച്ചിട്ടില്ല ഇതൊന്നുമില്ല. പിന്നെ മെൻസസിനെ കുറിച്ചും പലരും എന്നും ചോദിക്കുക. എത്ര വീഡിയോ ഇട്ടാലും അതിന് വേണ്ടിയിട്ടൊരു നൂറ് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, എൻ്റെ അല്ല, ഒരുപാട് പേരുടെ റെഫറൻസുകൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നാലും ചോദിക്കും. മെൻസസ് എന്ന് പറയുന്നത് സ്ത്രീകൾക്കുള്ള മെൻസസ് എന്ന് പറയുന്നത് സ്ത്രീകൾ മഹാലക്ഷ്മി ആവണതിന് തുല്യമാണ്. ആ സമയത്ത് ഭഗവാന്റെ മുന്നിലേക്ക് അവർ പോകരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അമ്പലങ്ങളിൽ കയറരുതെന്ന് പറയുന്നതിൻ്റെ ശാസ്ത്രം തന്നെ ഒരു സ്ത്രീ മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മി അമ്പലത്തിന്റെ ഉള്ളിലേക്ക് കയറുക അല്ലെങ്കിൽ അമ്പലത്തിന്റെ നടക്കിൽ നിന്ന് തൊഴുത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാൻ എഴുന്നേറ്റ് നിൽക്കണം. ഏയ് മഹാലക്ഷ്മിയല്ലേ വന്നിട്ടില്ലേ? അതുകൊണ്ടാണ് പണ്ട് കാലത്ത് പൂർവികന്മാർ പറയണ അമ്പലത്തിലേക്ക് പോകരുതെന്ന്. അല്ലാണ്ട് അതൊന്നും ജപത്തിനോ മറ്റുള്ള കാര്യങ്ങൾക്കും തടസ്സമില്ല. ഇനി അന്ന് കാലത്തൊക്കെ ഇവരെ വീട്ടിലിരുത്തി പൂജിച്ചിരുന്നു. അതിന് പൂജയാണ്. അത് പിന്നീട് ലോപിച്ച് ലോപിച്ച് ലോപിച്ചൊന്നും ഇല്ലാണ്ടായി. മെൻസസ് ആവണ കാലത്ത് ബന്ധുക്കളും അയലക്കക്കാരൊക്കെ കൊണ്ട് പൂ പഴങ്ങള് നിവേദ്യങ്ങള്, അതൊക്കെ നിവേദ്യങ്ങളാണ് അന്ന് അർപ്പിച്ചിരുന്നത്. അതൊന്നും ഇപ്പോഴത്തെ കാലത്ത് അത് വളച്ചൊടിച്ച് പറയുന്നു എന്ന് മാത്രം. അതൊന്നും മനസ്സിലാക്കാനില്ല. സ്ത്രീ മഹാലക്ഷ്മി എന്ന് മനസ്സിലാക്കി ഇവിടെ ഡിവോഴ്സ് ഉണ്ടാവില്ല. അതായത് സ്ത്രീ മഹാലക്ഷ്മി എന്ന് മനസ്സിലാക്കിയ ഡിവോഴ്സ് നടക്കില്ല എന്ന് അതൊക്കെ ആദ്യം മനസ്സിലാക്കണം. ഇതിന് പറയുകയാണെങ്കിൽ വീഡിയോ അങ്ങനെ നീണ്ട് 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 ഒരുപാട് പോകും. ഇപ്പൊ തന്നെ എട്ട് മിനിറ്റിലധികമായി. അപ്പൊ ഞാൻ അതിലേക്കൊന്നും വരുന്നില്ല. അപ്പൊ ഇവിടുത്തെ മൂർത്തികളെ ജപിക്കേണ്ടത് ഇങ്ങനെയാണ്. അതൊക്കെ അത്രയും ഇതിൽ ജപിക്കുക, കൃത്യമായിട്ട് ജപിക്കുക. കൃത്യമായിട്ട് ജപിച്ച നൂറ്റൊന്ന് ശതമാനം ഫലപ്രാപ്തി ഉണ്ടാവും. മനസ്സിലായോ? അതിനുവേണ്ടി ഇവിടെ ക്ഷേത്രത്തിലേക്ക് വരേണ്ട ആവശ്യമില്ല, ക്ഷേത്രത്തിലേക്ക് കാണിക്കിടേണ്ട ആവശ്യമില്ല. ഇതൊക്കെ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് വരുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ തന്നെ നിങ്ങൾ ഭഗവാനെ കുടിയിരുത്തി നിങ്ങൾ തന്നെ കാര്യങ്ങൾ നിവർത്തിക്കുന്ന ഒരു രീതിയാണ് Laloor ദേവസ്ഥാനത്ത് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതായത് നിങ്ങളിലേക്ക് നിങ്ങളുടെ നെഗറ്റീവ് എനർജിയായ ചെകുത്താനെ പുറന്തള്ളി പോസിറ്റീവ് എനർജിയായ ഭഗവാനെ ജപത്തിലൂടെ കുടിയിരുത്തി കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. അതിന് ദക്ഷിണ തരണമെന്നോ കാണിക്കർപ്പിക്കണമെന്നൊന്നുമില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നടന്നാൽ ഭഗവാൻ എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ കൊടുക്കാം, കൊടുക്കാതിരിക്കാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യങ്ങളാണ്. Okay, thank you.